വാടാനപ്പള്ളി ബാലസംഘം മേഖലാ സമ്മേളനം സമാപിച്ചു. ഞായറാഴ്ച വൈകിട്ട് വാടാനപ്പള്ളി EMS സാംസ്കാരിക നിലയത്തിൽ ചേർന്ന യോഗം ബാലസംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം MV Shaji ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് കൺവീനർ നൌമി പ്രസാദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, KA Vishwambharan, Suresh മഠത്തിൽ, മല്ലികാദേവൻ, ആദർശ്, ഫാത്തിമ സനം, ബാലസംഘം വാടാനപ്പള്ളി മേഖലാ president AD Krishnasree, convener TN Udayakumar, coordinator Prameela Baiju, secretary TS Nihira, vice പ്രസിഡന്റുമാരായ സൂര്യശ്രീ, AD Sreenand, joint secretary Amna Farhath, Gauri Nanda, Sreekala Devanand, KD Sudha, Premraj എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അഭിപ്രായം പറയാൻ, രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന കുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നൽകുന്നുണ്ട്. അതടക്കം നമുക്ക് നിഷേധിക്കപ്പെടുകയാണ് കുട്ടികൾക്ക്. അങ്ങനെ കുട്ടികളുടെ എല്ലാ അവകാശങ്ങളും നമുക്ക് നേടിയെടുക്കണം, അല്ലേ? അത് ബാലസംഘത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. ഒപ്പം തന്നെ ഇപ്പൊ ഇവിടെ പാട്ട് പാടില്ലേ കുട്ടികള്? ഇല്ലേ? നമ്മളെല്ലാവരും പാട്ട് പാടും. എല്ലാവരും പാട്ട് പാടില്ലേ? കഥ പറയില്ലേ? ഡാൻസ് കളിക്കും, ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്, ഇല്ലേ? ചിത്രം വരയ്ക്കുന്നവരുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് സർഗാത്മക വാസനകൾ നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലേ? ഉണ്ട് എല്ലാവർക്കും. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വളർത്തി കൊണ്ടുവരണം.